മഹാകവി കുമാരനാശാന്റെ കരുണ എന്ന ഖണ്ഡകാവ്യത്തിലെ പ്രസിദ്ധങ്ങളായ എട്ട് വരികളാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ഉത്തരമധുരാപുരിയിലെ വാസവദത്ത എന്ന വാരസുന്ദരിക്ക് ബുദ്ധഭിക്ഷുവായ ഉപഗുപ്തനിൽ കാമം ഉദിക്കുകയും തൻ്റെ മേടയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് പല പ്രാവശ്യം തോഴിയെ അയക്കുകയും ചെയ്തു. സമയമായില്ല എന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയത്. ഇത് കേട്ട് ശുണ്ഠിയെടുത്ത വാസവദത്ത തൻ്റെ കയ്യിലിരുന്ന മലർച്ചെണ്ട് ദൂരെ എറിഞ്ഞ ശേഷം പറയുന്ന വരികളാണ് ഇവ. സമയമായില്ല പോലും, സമയമായില്ല പോലും, ക്ഷമ എൻ്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴി. കാടുചൊല്ലുന്നതാവാം എന്നെ കബളിപ്പിക്കുവാൻ കയ്യിലോടുമേന്തി നടക്കുമാ ഉൽപ്പലബാണൻ. പണമില്ലാഞ്ഞു താൻ വരാൻ മടിക്കയാവാം ആ സാധു, ഗണികയായി തന്നെ എന്നെ ഗണിക്കയാവാം. ഗുണബുദ്ധിയാൽ ഞാൻ തോഴി കൊതിപ്പത കോമളൻ്റെ പ്രണയം മാത്രമാണെന്ന് പറഞ്ഞില്ലേ നീ. സമയമായില്ല പോലും, എൻ്റെ ക്ഷമ നശിച്ചിരിക്കുന്നു തോഴി. ഒരുപക്ഷെ കയ്യിലോടുമേന്തി നടക്കുന്ന ഉൽപ്പലബാണനായ കാമദേവനായ അദ്ദേഹം എന്നെ കബളിപ്പിക്കാൻ കാടു ചൊല്ലുന്നതാവാം, കളി പറയുന്നതാവാമെന്ന്. അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ എനിക്ക് തരാനുള്ള പണമില്ലായിരിക്കാം, അതുകൊണ്ടാവാം അദ്ദേഹം വരാൻ മടിക്കുന്നത്. തോഴി, അദ്ദേഹം എന്നെ ഗണികയായിട്ട് മാത്രമാവാം കരുതുന്നത്. തോഴി, ഞാൻ കൊതിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രണയം മാത്രമാണെന്ന് നീ പറഞ്ഞില്ലേ? kavitha ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
സമയമായില്ല പോലും, സമയമായില്ല പോലും, ക്ഷമയെൻ്റെ ഹൃദയത്തിലൊഴിഞ്ഞു തോഴി. കാടു ചൊല്ലുന്നതാമെന്നെ കബളിപ്പിക്കുവാൻ കയ്യിലോടുമേന്തി നടക്കുമീ ഉൽപ്പലബാണൻ. പണമില്ലാഞ്ഞു താൻ വരാൻ മടിക്കയാവാമ സാധു, ഗണികയായി തന്നെ എന്നെ ഗണിക്കയാവാം. ഗുണബുദ്ധിയാൽ ഞാൻ തോഴി കൊതിപ്പത കോമളൻ്റെ പ്രണയം മാത്രമാണെന്നു പറഞ്ഞില്ലേ നീ.